Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru openuniversityയുടെ assignments second സെമ്മും third സെമ്മും അതുപോലെ തന്നെ PGയുടെ സെക്കൻഡ് സെമ്മും തേർഡ് സെമ്മിന്റെയും അസൈൻമെന്റ് നോട്ടിഫിക്കേഷൻ വന്നു, ക്വസ്റ്റ്യൻസ് വന്നു. നിങ്ങൾ പലരും എഴുതാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. മോസ്റ്റ് പ്രോബബ്ലി ജൂണിൽ അസൈൻമെന്റ് സബ്മിഷൻ ഡേറ്റ് വരും എന്നുള്ളതാണ് നിങ്ങളോട് ഇപ്പം നിലവിൽ പറയുന്നത്. സൈറ്റ്സിൽ അവൈലബിൾ ആണ്, അതായത് യൂണിവേഴ്സിറ്റി സൈറ്റിൽ തന്നെ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. ഓണേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, നേരെ മറിച്ച് ജനറൽ പ്രോഗ്രാമിന്റെ എല്ലാം ക്വസ്റ്റ്യൻസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ PGന്റെ ക്വസ്റ്റ്യൻസും അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറെ സ്റ്റുഡൻസ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഓൺലൈൻ വെബ്സൈറ്റ് വഴി, ഇ ലേൺ സ്റ്റോർ വഴി അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യുന്നതായിട്ട് അറിഞ്ഞു. അതിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇവിടെ ഒരുപാട് അസൈൻമെന്റ്സ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളിവിടെ ചെയ്തിട്ടുള്ള ഒന്നാണ് ഓരോ കോഴ്സ്, അതുപോലെ തന്നെ സെമസ്റ്റർ, അതുപോലെ തന്നെ ജനറൽ ആണെങ്കിൽ ജനറൽ, ഓണേഴ്സ് ആണെങ്കിൽ ഓണേഴ്സ് എന്നുള്ളത് സ്പെസിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻടേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഇൻടേക്ക് എന്ന് പറയുന്നത് നിങ്ങൾ അഡ്മിഷൻ എടുത്ത ഇയർ ആണ്, വർഷമാണ്. സോ ഇപ്പം തേർഡ് സെമ്മിൽ പഠിക്കുന്ന കുട്ടികൾ 2023-ൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഓണേഴ്സിൽ സെക്കൻഡ് സെമ്മിൽ പഠിക്കുന്ന കുട്ടികൾ 2024-ൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണ്. അപ്പൊ അത് സ്പെസിഫിക്കലി തന്നെ ഇൻടേക്കോട് കൂടി, അതായത് ഇൻടേക്ക് മെൻഷൻ ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ തേർഡ് സെമ്മിന്റെയും സെക്കൻഡ് സെമ്മിന്റെയും അസൈൻമെന്റ്സ് ഒരുപോലെ നമുക്ക് ഇ ലേൺ സ്റ്റോർ വഴി അവൈലബിൾ ആണ്. തേർഡ് സെമ്മിന്റെ BA English, BA Malayalam, BA History, BA Sociology, BCom. അതുപോലെ തന്നെ സെക്കൻഡ് സെം ഓണേഴ്സ് സ്റ്റുഡൻസിന്റെ BA English, BA Malayalam, BA Sociology, BA History, BCom. വരുന്ന ദിവസങ്ങളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇതിലെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിലവിൽ നമുക്ക് തേർഡ് സെമ്മിന്റെ അസൈൻമെന്റ്സ് ഓൾമോസ്റ്റ് അവൈലബിൾ ആണ്. ഇപ്പൊ BA സോഷ്യോളജിയുടെ അസൈൻമെന്റ്സ് നോക്കുകയാണെങ്കിൽ ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്നുള്ള പേപ്പറും അതുപോലെ തന്നെ ലിറ്ററേച്ചർ ആൻഡ് കണ്ടംപററി വേൾഡ് എന്നുള്ള പേപ്പറും നമുക്ക് അവൈലബിൾ ആണ്. സോ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യുക. ബൈ now എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടും നിങ്ങൾ ഗൂഗിൾ പേ വഴിയോ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ വഴിയോ നിങ്ങൾക്ക് അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി നമ്മൾ അസൈൻമെന്റ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്നുള്ളതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പെട്ടെന്ന് തന്നെ നിങ്ങൾ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മേക്ക് ഷുവർ that നിങ്ങൾ എടുക്കുന്ന നിങ്ങളുടെ സബ്ജക്റ്റുകൾ വളരെ കൃത്യമായിട്ട് തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ നോക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇൻടേക്ക് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും മാറി പോവാതിരിക്കാനാണ് ഈ ഇൻടേക്കും കൂടി നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമ്മിന്റെ അസൈൻമെന്റ്സ് ആവശ്യമാണെങ്കിൽ അതും ഉണ്ട്. അതുപോലെ തന്നെ MA പ്രോഗ്രാമിന്റെ, അതായത് MCOമിന്റെയും MA Malayalam second സെമ്മിന്റെയും MA English second സെമ്മിന്റെയും assignments available ആണ്. എല്ലാത്തിന്റെയും രണ്ട് സെറ്റ് വീതം, ഒരു സബ്ജക്റ്റിന്റെ രണ്ട് സെറ്റ് വീതം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ തേർഡ് സെമ്മിലെ സ്റ്റുഡൻസിന് അഞ്ച് സബ്ജക്റ്റ് ആണുള്ളത്. അപ്പൊ 10 അസൈൻമെന്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി സെക്കൻഡ് സെമ്മിന്റെ അസൈൻമെന്റ്സ് നമ്മൾ കോമൺ പേപ്പറും അതുപോലെ തന്നെ കോർ പേപ്പറും ഓരോ ഓരോ സബ്ജക്റ്റിന്റെയും നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവര് പെട്ടെന്ന് തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഇ ലേൺ വെബ്സൈറ്റിൽ ഡയറക്റ്റ് ആയിട്ട് കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ഹിൻഡ്രൻസും ഇതിൽ ഉണ്ടാവില്ല. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടും നോക്കി ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഇന്റർഫേസ് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാർട്ടിൽ തന്നെ ഈ അസൈൻമെന്റ് അവിടെ കിടക്കും. നിങ്ങൾക്കത് നോക്കി എഴുതാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അസൈൻമെന്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അസൈൻമെന്റ്സ് ആണ്. ഒന്നും ഇതിലൊരു കുറവും ഉണ്ടാവില്ല. അതായത് ഇൻട്രൊഡക്ഷനും ബോഡി പാർട്ടും കൺക്ലൂഷനും അതുപോലെ തന്നെ റെഫറൻസ് അല്ലെങ്കിൽ ബിബ്ലിയോഗ്രഫി ഇൻക്ലൂഡിങ് ഫുട് not, അത്രയും നിർബന്ധമായിട്ടും ചെയ്തിട്ടുള്ള ഒരു അസൈൻമെന്റ് ആണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചാൽ മാത്രമേ മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് SGOയുടെ അസൈൻമെന്റ്സിന് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും മറക്കണ്ട, എല്ലാ അസൈൻമെന്റ്സും അവൈലബിൾ ആണ്. എല്ലാ സെമസ്റ്ററിന്റെയും അസൈൻമെന്റ്സ് അവൈലബിൾ ആണ്. ഇനി വരും ദിവസങ്ങളിൽ സെക്കൻഡ് സെം ഓണേഴ്സിന്റെ അസൈൻമെന്റ്സ് ഇതിൽ അപ്ലോഡഡ് ആകും. സോ വെയിറ്റ് ചെയ്യുക. മാക്സിമം ഇ ലേൺ വെബ് സ്റ്റോർ website വഴി നമ്മൾ അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.